ഞാനീ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാ അത് പറയുന്നത്, എന്തിനാ അവനെ പറയുന്നത്, അവൻ അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ പറയും. ഇപ്പം സംഗതി നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായിട്ട് പുള്ളി മാറിയില്ലേ, നമ്മുടെ ശ്രീജിത്ത് പണിക്കർ. പണിക്കരിപ്പോൾ അഞ്ചാമത്തെ മദ്ഹബുകാരനായിട്ട് മാറിയിരിക്കുക. ഇസ്ലാം മതത്തിലെ അഞ്ചാമത്തെ മദ്ഹബുകാരനാണ് പുള്ളി. പുള്ളി ചോദിക്കുന്നത് ഖുർആനിൽ ഹിജാബ് ധരിക്കണമെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് സാധാരണ അറിയാവുന്നത് 4 മദ്ഹബുകളാണ്. അത് അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട് ചിലരൊക്കെ. പക്ഷേ എന്തായാലും അതേ നമുക്കറിയാവൂ, 4 വഴികളിലൂടെ സഞ്ചരിച്ച് പ്രവാചകനിലേക്കെത്തി അള്ളാഹു പറഞ്ഞതനുസരിക്കുന്ന ഒരു ഇസ്ലാം മതവിശ്വാസിയാണെങ്കിൽ ഇനി അഞ്ചാമത് പണിക്കരുടെ ഒരു മദ്ഹബൂടുണ്ട്. ആ മദ്ഹബിൻ്റെ പേര് പണിക്കർ മദ്ഹബ് എന്നാണ്. എൻ്റെ പണിക്കരെ, നിങ്ങൾ ഈ ലോകം മുഴുവനുള്ളതിനെ മൊത്തം നിരീക്ഷിച്ച്, നിങ്ങൾ ഭരണഘടനയെ നിരീക്ഷിച്ച്, നിങ്ങൾ രാജ്യാന്തര വിഷയങ്ങളെ നിരീക്ഷിച്ച്, നിങ്ങൾ അഫ്ഗാനിസ്ഥാനെ നിരീക്ഷിച്ച്, നിങ്ങളിതിനെല്ലാം നിരീക്ഷിച്ച്, ഞങ്ങളുടെ ഈ ഖുർആനെയും കൂടെ പുള്ളി നിരീക്ഷിക്കുക എന്ന് പറയുന്നത്, പണിക്കരെ ഞങ്ങളൊന്ന് ജീവിച്ചോട്ടെ, മരിക്കുന്നത് വരെ ഈ ഇസ്ലാം മതം വിശ്വസിച്ചൊന്ന് ജീവിച്ചോട്ടെ. പണിക്കരെ അതിലൂടെ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് ഞങ്ങളെ പണിക്കർ നിരീക്ഷണ ബലാത്സംഗം ചെയ്ത് കളയരുത്. പാവപ്പെട്ടവരാ, അതുകൊണ്ടാണ് പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് മനോഹരമായി ബാസിലിൻ്റെ ഒരു കുറിപ്പുണ്ട്. ബാസിൽ പറഞ്ഞത് വേറൊന്നുമല്ല, ഈ ഒരു വിഷയത്തിലെ ഇരട്ടത്താപ്പ് ബോധ്യപ്പെടാനായിട്ട് സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന ഒരു ടെസ്റ്റാണ് ഫ്ലിപ്പ് ടെസ്റ്റ്. ഏത് വിവാദത്തിലും അതൊന്ന് ചെയ്താൽ കാര്യങ്ങൾ എങ്ങനെയാവും നോക്കാം. അതിലൊന്ന്, മലപ്പുറത്തെ മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ ചന്ദനക്കുറിയിട്ട് വന്ന പെൺകുട്ടിയെ സ്കൂളിൽ പ്രവേശിക്കാൻ സാധിക്കില്ലെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. കുട്ടിയെ പുറത്ത് വെയിലത്ത് നിർത്തുന്നു. സ്കൂൾ ബൈലായിൽ അത്തരം ചിത്രങ്ങളൊന്നും പാടില്ലെന്ന് രേഖപ്പെടുത്തി എന്നതാണ് ന്യായം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ മാധ്യമങ്ങളുടെ തലക്കെട്ട് മലപ്പുറത്ത് സ്കൂൾ താലിബാനിസം, ഇതര മതസ്ഥരുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിലേക്ക് പോലും കൈകടത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു, ഇതെവിടെ ചെന്ന് കണ്ടറിയണം എന്നൊക്കെ പറയും. അപ്പോഴത്തേക്ക് ബുദ്ധിജീവികൾ പരസ്പരം ഉൾക്കൊള്ളുക എന്നത് മൂല്യമാണ്. ഇവിടെ ഇല്ലാതെ പോയത് അവരെൻ്റെ വിശ്വാസത്തെയും അവരെൻ്റെ രീതികളെയും അപരത്വത്തെയും അംഗീകരിക്കുന്ന അപരത്വത്തിൻ്റെ മാനവികതത്വത്തിൻ്റെ മാനവിക തത്വശാസ്ത്രങ്ങളുടെ യുക്തികളുടെ ബുദ്ധികളുടെ ഭൗതികതയുടെ എന്നും പറഞ്ഞ് എഴുത്തുമായിട്ട് വരും. സംഘടനകൾ എഴുതുന്നത് എങ്ങനെയാണെന്നറിയോ? സ്കൂളുകളിലേക്ക് മാർച്ച് നടത്തും. നിരീക്ഷകർ പറയും ഇത്തരം സ്കൂളുകളുടെ NOC cancel ചെയ്ത് അടപ്പിക്കണം, അങ്ങനെ ഒരു സമൂഹത്തിൽ അസഹിഷ്ണുത ഉണ്ടാകാൻ പാടില്ല എന്ന തരത്തിൽ അന്തിച്ചർച്ചയിൽ നിരീക്ഷകർ അഭിപ്രായപ്പെടും. സ്കൂൾ ചെയ്ത് തെറ്റാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. എന്നാൽ അതിനെ വെല്ലുവിളിച്ച് മാനേജ്മെൻറ്റ് രംഗത്ത് വരുന്നു. ഞങ്ങളുടെ സ്കൂളിലെ നിയമം ഇങ്ങനെയാണെന്നും കുറി തൊടാതെ വരുന്നവർ വന്നാൽ മാത്രം മതിയെന്നും പത്രസമ്മേളനം നടത്തുന്നു. അപ്പം മാധ്യമങ്ങൾ പറയും, നോക്കൂ, സർക്കാർ സംവിധാനങ്ങളെപ്പോലും മതമേലധ്യക്ഷന്മാർ വെല്ലുവിളിക്കുന്നു, കേരളം മതത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുന്നു എന്നൊക്കെ ചോദിച്ച്. അപ്പം ബുദ്ധിജീവികൾ രംഗത്തിറങ്ങി ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ അതിൻ്റെ സംഘടനകളിലൊക്കെ അതിനെ സംബന്ധിച്ച അശ്ലീലകരമായ കാര്യങ്ങളെക്കുറിച്ച് പറയും. ഉടനെ സംഘടനകൾ ഇതിനെല്ലാം പിന്നെ ജാഥ നടത്തും. നിരീക്ഷകർ കേരളം 5 കൊല്ലം കൊണ്ട് തന്നെ ഇസ്ലാമിക രാജ്യമാകാൻ പോകുന്നതിൻ്റെ സൂചനയാണിതേ സംസ്ഥാന സർക്കാരിനെ പോലും ഒരു സ്കൂൾ മാനേജ്മെൻറ്റ് വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞു കളയും. മകളെ TC വാങ്ങി മറ്റൊരു സ്കൂളിൽ ചേർക്കാൻ പോകുന്നു എന്ന് പിതാവ് പറഞ്ഞാൽ മാധ്യമങ്ങളിൽ ഉടൻ തന്നെ വരും ഒരു ചന്ദനക്കുറി ഇട്ടുകൊണ്ട് ഒരു മുസ്ലിം സ്കൂളിൽ വരാൻ പിന്നെ കഴിയാത്ത സംഭവം അഫ്ഗാനിസ്ഥാനിലെ തോറാബോറയിലല്ല, മറിച്ച് കൊച്ചു കേരളത്തിലാണ് നടന്നതെന്ന് പറയും. അപ്പം നമ്മുടെ രാത്രിയാവുമ്പോൾ നമ്മുടെ പണിക്കരെ പോലുള്ളവർ ഇത് സാംസ്കാരിക കേരളത്തിന് അപമാനമാണ്, ഇവിടെ ജീവിക്കാൻ പേടി തോന്നുന്നു എന്നൊക്കെ പറയും. വിദ്യാർത്ഥി സംഘടനകൾ പറയും നാളെ ഞങ്ങളെല്ലാവരും കലാലയങ്ങളിൽ കുറി തൊട്ട് പ്രതിഷേധ പ്രകടനം നടത്തുമെന്ന് പറയും. നിരീക്ഷകർ പറയും ഇത് ഖുർആനിലുള്ള തീവ്രവാദമാണ്, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം, ഖുർആൻ തന്നെ നിരോധിക്കണം എന്നൊക്കെ പറയുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേരും. ഇത് വളരെ കറക്റ്റാണ്. ഇപ്പോഴുള്ള ഒരു സ്ഥിതിവിശേഷം അതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ട് സിസ്റ്റർ എത്ര മനോഹരമായിട്ടാണ് ആ കലാപരിപാടി പത്രസമ്മേളനമായിട്ട് അവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ പറഞ്ഞ പണിക്കരിലേക്ക് വരാം. പണിക്കർ കത്തി നിൽക്കുകയാണ്. പണിക്കരുടെ ചോദ്യം, പണിക്കർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. പണിക്കരുടെ ചോദ്യം സിമ്പിളാണ്. ഹിജാബ് നിർബന്ധമാണെന്ന് ഖുർആനിൽ പറയുന്നത് എവിടെയാണ്? ആണെങ്കിൽ എന്തുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളിൽ ഹിജാബ് നിർബന്ധമല്ല? ഇതാണ് ചോദ്യം. ഖുർആനിലുണ്ട്. ശിരോവസ്ത്രം എന്നാണ് അതിൻ്റെ പേര്. തല മറയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആവശ്യം. അത് സ്കാർഫ് കൊണ്ട് മറയ്ക്കാറുണ്ട്, അതുപോലെ തന്നെ മറ്റ് ചില സംഗതികൾ കൊണ്ട് മറയ്ക്കുന്നവരുണ്ട്, സാരിയുടെ തലയുടെ മുന്താണി കൊണ്ട് മറയ്ക്കുന്നവരുണ്ട്. ഇങ്ങനെയാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. സൂറത്ത് നൂറിലെ 31-ാമത്തെ ആയത്താണ്. അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം പണിക്കർക്ക് പറഞ്ഞുതരാം. And tell the believing women to lower their gaze and guard their private parts and not to expose their adornment except that which appears thereof, and to draw their head covers over their chest and not expose their adornment except to their husbands, fathers, their husbands' sons, their brothers, their brothers' sons, their sisters, their sisters' sons, their women, that which their right hands possess, or those male attendants having no physical desire, or children who are not yet aware of private aspects of women, and let them not stamp their feet to make known what they conceal of their adornment, and to turn to Allah repentance, all of you, O believers, that you might succeed. സിമ്പിളാണ്. നിങ്ങൾ നിങ്ങളുടെ ശിരോവസ്ത്രം തല മറയ്ക്കുക, നിങ്ങളുടെ ചെസ്റ്റിന് മുകളിൽ നെഞ്ചിന് മുകളിൽ വസ്ത്രം കൊണ്ട് മറയ്ക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് ഡിസയർ ഉണ്ടാകാത്ത ബന്ധങ്ങളുള്ള അച്ഛൻ, ഭർത്താവിൻ്റെ അച്ഛൻ, നിങ്ങളുടെ സഹോദരൻ, സഹോദരൻ്റെ മക്കൾ, സഹോദരിയുടെ മക്കൾ, ഇങ്ങനെയൊക്കെ പറയുന്ന ഓരോ കാറ്റഗറി പറഞ്ഞിട്ട്, അതായത് നിങ്ങളോട് വേറെന്തെങ്കിലും തരത്തിലൊരു ഡിസയർ തോന്നാത്ത ആളുകളുടെ മുന്നിൽ വെച്ചല്ലാതെ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ മുന്നിലല്ലാതെ നിങ്ങൾ അലക്ഷ്യമായി നിൽക്കരുത്. നിങ്ങളിത് മറയ്ക്കണം. ഇത് നിങ്ങൾക്ക് മറയ്ക്കുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ വ്യക്തിത്വത്തിനാണ്, നിങ്ങളുടെ പരിശുദ്ധിക്ക് വേണ്ടിയാണെന്നാണ് പറയുന്നത്.
കന്യാസ്ത്രീകളെയും ഞാൻ മനസ്സിലാക്കുന്നത് അത്തരം ഒരു പരിശുദ്ധിക്ക് വേണ്ടിയാണ് അവരുടെ ഒരു വസ്ത്രം അങ്ങനെ ചെയ്തിരിക്കുന്നത്. അവരുടെ ഒരു ശരീരഘടനയിൽ നമ്മൾ അവരെ കണ്ടാൽ അവർക്ക് അവരോടൊരു ബഹുമാനവും ആദരവുമാണ് തോന്നത്തക്ക നിലയിലുള്ളത്. അത് കന്യാസ്ത്രീകൾക്കാണ് ക്രൈസ്തവ മതത്തിൽ പറഞ്ഞിട്ടുള്ളെങ്കിൽ ഇസ്ലാം മതത്തിൽ എല്ലാ സ്ത്രീകൾക്കും അത്തരമൊരു ഒരു സെൽഫ് ഫീലിംഗ് അല്ലെങ്കിൽ ഒരു പ്രസ്റ്റീജിയസ്നെസ് അല്ലെങ്കിൽ ഒരു വർത്തിനെസ് അത് പിന്നെ ഉണ്ടാകുന്നത് നല്ലതാണെന്ന് മനുഷ്യനെ ഉണ്ടാക്കിയെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്ന ഉടയതമ്പുരാൻ പറഞ്ഞ ഭാഗമാണ് പണിക്കരെ ഈ പറഞ്ഞത് എന്ന് വിചാരിച്ച് പണിക്കർക്ക് ഇത് നിർബന്ധമില്ല. ഇതിൻ്റെ മലയാള അർത്ഥം പറയുമ്പോൾ വിശ്വാസികളായ സ്ത്രീകളോട് അവരുടെ നോട്ടം താഴ്ത്താൻ പറയുക, പുരുഷന്മാരോട് അവരുടെ നോട്ടം താഴ്ത്താൻ കൽപ്പിക്കുന്നത് പോലെ പുരുഷന്മാരെ കാമത്തോടെയോ അനുചിതമായ ജിജ്ഞാസയോടെയോ നോക്കുന്നത് പോലുള്ള നിഷിദ്ധകാര്യമായ കാര്യങ്ങൾ നോക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക, ഇതിനർത്ഥം പവിത്രത സംരക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിലാണ് അതിൻ്റെ ഒരു മഹത്വം പറയുന്നത്, അല്ലാതെ മൂടി വെച്ചേക്കുമല്ല. ഇപ്പം ആരിഫിനെ പോലുള്ളവർക്കോ പണിക്കരെ പോലുള്ളവർക്കോ പെട്ടെന്ന് കാണുമ്പോൾ ആ ഇത് കൊള്ളാമല്ലോ എന്ന് പണിക്കർക്ക് സ്വന്തമായ വാഹനത്തിലും ആരിഫിന് സ്വന്തമായ വാഹനത്തിലും നോക്കുന്നതാണ് ഉചിതം. വല്ലവൻ്റെയും അവകാശപ്പെട്ടൊരു വാഹനത്തിലേക്ക് അത് നോക്കരുത്. അത് നോക്കാതിരിക്കാൻ ആണ് അവരോട് കൽപ്പിച്ചിരിക്കുന്നത് എന്ന് വിചാരിച്ച് അവരെ ആരെയും കൈ കയറി പിടിച്ച് ഇടാതിരിക്കാൻ പറയുന്നില്ല. ഇടേണ്ടവർക്ക് ഇടാം, ഇടണ്ടാത്തവർക്ക് ഇടാതിരിക്കാം. ഏതായാലും പണിക്കർ കൂടി ഇനി ഞങ്ങളുടെ മദ്ഹുകൾ ഏറ്റെടുത്ത് ഒരു ദിവസം രാവിലെ പണിക്കർ തിരുവനന്തപുരത്ത് ഇനി അവസാനത്തെ പ്രവാചകൻ പണിക്കരായ ഞാനാണ് എന്നൊന്നും ചാനലിൽ പോയിരുന്ന് പ്രഖ്യാപിച്ച് കളയരുത്. ജീവിച്ചു പോയിക്കോട്ടെ.